നമസ്കാരം. സത്യത്തിൽ ഗതികെട്ട അവസ്ഥയിലാണ് കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിയുടെ പോക്ക്. തദ്ദേശ തെരഞ്ഞെടുപ്പ് ആസന്നമായിരിക്കുന്നു. തെരഞ്ഞെടുപ്പിന്റെ മുന്നൊരുക്കങ്ങളിൽ ഏറ്റവും പിന്നിൽ നിൽക്കുന്നത് കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിയാണ്. തലസ്ഥാന ജില്ലയിലടക്കം സ്ഥാനാർത്ഥിത്വം പോലും പാർട്ടി പൂർണ്ണമായി പ്രഖ്യാപിച്ചിട്ടില്ല. ഉള്ളിടത്ത് വലിയ തമ്മിലടി, നേതാക്കന്മാർ പലരും പിണങ്ങി പിരിഞ്ഞു നിൽക്കുന്നു. തലസ്ഥാന ജില്ലയിൽ thiruvananthapuram ത്തെ D C C പ്രസിഡന്റായിരുന്ന മുൻ മന്ത്രിയും മുൻ സ്പീക്കറുമായിരുന്ന എൻ ശക്തൻ കഴിഞ്ഞ ദിവസം രാജിഭീഷണി മുഴക്കി. ഒടുവിൽ എൻ ശക്തനെ അനുനയിപ്പിക്കാൻ രംഗത്തിറങ്ങിയത് രമേശ് ചെന്നിത്തലയാണ്. ഒടുവിൽ നെയ്യാറ്റിൻകര സീറ്റ് നൽകാമെന്നും രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നെയ്യാറ്റിൻകരയിൽ നിന്ന് മത്സരിപ്പിക്കാമെന്നുമുള്ള വാഗ്ദാനം നൽകിയാണ് എൻ ശക്തനെ ഈ നിർണായക സമയത്ത് അനുനയിപ്പിച്ച് കൂടെ നിർത്തിയത്. നേരത്തെ നേമത്ത് എം എൽ എ ആയിരുന്നു. കാട്ടാക്കടയിൽ രണ്ടായിരത്തി പതിനാറിൽ മത്സരിച്ചു, പരാജയപ്പെട്ടു I B സതീഷിനോട്. എങ്കിൽ പോലും നാടാർ ഭൂരിപക്ഷ മേഖലയിൽ നിർണായക ശക്തിയാണ് എൻ ശക്തൻ. ആ എൻ ശക്തൻ കൂടെ ഇല്ലെങ്കിൽ അത് തലസ്ഥാന ജില്ലയിൽ വലിയ തിരിച്ചടിയാകുമെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ടാണ് ramesh chennithala രംഗത്തിറങ്ങിയത്. അങ്ങനെ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം കാസർഗോഡ് മുതൽ thiruvananthapuram വരെ തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ മുന്നൊരുക്കങ്ങളിൽ കോൺഗ്രസ് പാർട്ടിക്ക് വലിയ പാളിച്ച സംഭവിച്ചു എന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല. പലയിടത്തും വിമതശല്യം, പലയിടങ്ങളിലും പ്രധാനപ്പെട്ട നേതാക്കന്മാർ വരെ രാജിവെച്ച് ബി ജെ പിയിലേക്ക് പോകുന്ന കാഴ്ച. തലസ്ഥാന ജില്ലയിൽ കോർപ്പറേഷൻ പിടിക്കാനായി ആദ്യം രംഗത്തിറങ്ങിയത് കോൺഗ്രസ് ആണ്. ശബരിനാഥൻ എന്ന യുവ നേതാവിനെ മേയർ സ്ഥാനാർത്ഥിയാക്കി പ്രഖ്യാപിച്ചുകൊണ്ട് കെ മുരളീധരന്റെ നേതൃത്വത്തിൽ ഏറ്റവും ആദ്യം മുന്നൊരുക്കങ്ങൾ ആരംഭിച്ചത് കോൺഗ്രസ് പാർട്ടി. എന്നാൽ പിന്നാലെ കാര്യങ്ങൾ കൈവിട്ടുപോയി. നിലവിൽ കഴിഞ്ഞ തവണ നേടിയ പത്ത് സീറ്റ് പോലും thiruvananthapuram കോർപ്പറേഷനിൽ കോൺഗ്രസ് നേടുമെന്ന് ഉറപ്പില്ലാത്ത അവസ്ഥ. നേതാക്കന്മാർ ഒക്കെ തന്നെയും പരസ്പരം കുതികാൽ വെട്ടുന്ന സാഹചര്യം. ഏറ്റവും നിർണായകമായ സാഹചര്യത്തിൽ പാർട്ടിയിലെ പടലപ്പിണക്കം, പാർട്ടിക്കകത്തുള്ള ഗ്രൂപ്പ് വൈരമൊക്കെ തീർക്കാൻ കഴിയാത്ത സാഹചര്യത്തിലാണ് K P C president Sunny ജോസഫും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും. പാർട്ടിയിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഈ രണ്ട് നേതാക്കന്മാർക്കും കഴിയുന്നില്ല എന്നുള്ളതാണ് കോൺഗ്രസിനെ ഏറ്റവും അധികം ഇപ്പോൾ ബാധിക്കുന്ന വിഷയം. ഹൈക്കമാൻഡ് നേരത്തെ കേരളത്തിലെ നേതാക്കന്മാരെ വിളിച്ചിരുന്നു. അന്ന് തന്നെ കേരളത്തിലെ പാർട്ടിക്കുള്ളിലുള്ള അനൈക്യത്തെക്കുറിച്ച് രാഹുൽ ഗാന്ധി നേരിട്ട് നേതാക്കന്മാരോട് വിമർശനം ഉന്നയിച്ചു എന്നുള്ള വിവരമാണ് അന്ന് പുറത്തു വന്നത്. ആദ്യം ജയിക്കാൻ നോക്കുക, അതിനുശേഷം മുഖ്യമന്ത്രിയെ ആരെന്ന് തീരുമാനിക്കാം. കേരളത്തിൽ ഇപ്പൊ കോൺഗ്രസ് പാർട്ടിയിലെ പ്രധാന പ്രശ്നം മുഖ്യമന്ത്രി കസേരയ്ക്ക് വേണ്ടിയുള്ള അടിയാണ്. കെ സി വേണുഗോപാൽ ഹൈക്കമാൻഡിൽ നിന്ന് കെ സി വേണുഗോപാൽ കേന്ദ്രത്തിലും കേരളത്തിലും ഒരേപോലെ കളിക്കുന്നു. കെ സി വേണുഗോപാലിന് മുഖ്യമന്ത്രിയാകണമെന്ന ആഗ്രഹമുണ്ട്, രമേശ് ചെന്നിത്തലയ്ക്ക് മുഖ്യമന്ത്രിയാകണമെന്ന ആഗ്രഹമുണ്ട്. വി ഡി സതീശനാകട്ടെ മുഖ്യമന്ത്രി കുപ്പായം തയ്ച്ചു വെച്ച് കാത്തിരിക്കുകയാണ്.
ഇങ്ങനെ മുഖ്യമന്ത്രി കസേര ലക്ഷ്യമിട്ടുള്ള നേതാക്കന്മാരുടെ വടംവലിയാണ് കോൺഗ്രസിനെ ഇപ്പോൾ വലിയ പ്രതിസന്ധിയിലാക്കിയിരിക്കുന്നത്. ഓരോ നേതാക്കന്മാരെയും വെട്ടാൻ മറ്റു നേതാക്കന്മാർ തക്കം പാർത്ത് കാത്തിരിക്കുന്നു. അതേസമയം ഹൈക്കമാൻഡ് പറയുന്നതാകട്ടെ, ആദ്യം കേരളത്തിൽ നിങ്ങൾ ജയിക്കാൻ നോക്കൂ, എന്നിട്ടല്ലേ മുഖ്യമന്ത്രി കസേരയ്ക്ക് വേണ്ടിയുള്ള തമ്മിലടി. നിലവിലെ സാഹചര്യത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയാറിലും അധികാരത്തിന്റെ ഏഴ് അയലത്ത് കോൺഗ്രസ് വരുമെന്ന് കരുതാനാകില്ല. കാരണം കോൺഗ്രസിലെ നേതാക്കന്മാർ തന്നെ, കോൺഗ്രസിലെ പ്രധാനപ്പെട്ട തലപ്പത്തിരിക്കുന്നവർ തന്നെ സ്വന്തം കുതികാൽ വെട്ടിക്കൊണ്ട് സ്വന്തം പാർട്ടിയെ തോൽപ്പിക്കാനുള്ള ശ്രമമാണ് എന്നതിൽ യാതൊരു തർക്കവുമില്ല. നിലവിലെ അവസ്ഥയിൽ കോൺഗ്രസ് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പോലും കഴിഞ്ഞ തവണ നേടിയ വാർഡുകളോ കഴിഞ്ഞ തവണ നേടിയ സീറ്റുകളോ നേടില്ല എന്നുള്ളത് ഏറെക്കുറെ ഉറപ്പാണ്. കോൺഗ്രസിന്റെ അടിവേര് തോണ്ടുന്നത് കോൺഗ്രസിന്റെ തലപ്പത്തിരിക്കുന്നവർ തന്നെയാണ്. തലസ്ഥാന ജില്ലയിൽ എൻ ശക്തനെ അനുനയിപ്പിക്കാൻ രംഗത്തിറങ്ങിയത് രമേശ് ചെന്നിത്തലയാണ്. ഒരു ഒരിക്കൽ കൂടി ഒരു ട്രബിൾ ഷൂട്ടറായി ramesh chennithala രംഗത്ത് വന്നിരിക്കുന്നു. പാർട്ടിയെ നയിക്കാൻ താൻ തന്നെയാണ് യോഗ്യൻ എന്ന് ഒരിക്കൽ കൂടി ramesh chennithala തെളിയിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പുതുതായി വരുന്ന വാർത്തകൾ. എന്തായാലും കോൺഗ്രസ് പാർട്ടിക്കുള്ളിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിയാതെ പരാജയപ്പെട്ട നേതാക്കന്മാരായി സണ്ണി ജോസഫും വി ഡി സതീശനും മാറിയിരിക്കുന്നു. കോൺഗ്രസിന് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ തെരഞ്ഞെടുപ്പിൽ എന്തെങ്കിലും നേട്ടമുണ്ടാക്കണമെങ്കിൽ നേതൃമാറ്റം ഉണ്ടാകണമെന്നാണ് ഇപ്പോൾ കോൺഗ്രസിന്റെ അണികളിൽ വലിയൊരു വിഭാഗം ആവശ്യപ്പെടുന്നത്.